കൂട്ടുകാരെ, കഴിഞ്ഞ വീഡിയോയുടെ തുടർച്ചയായിട്ടാണ് ഇന്നും വന്നിട്ടുള്ളത്. വരും കഴിഞ്ഞ ദിവസങ്ങളിൽ നാൽപ്പത് ഡിഗ്രിയിലുള്ള എക്സ്പ്രസ് കെ യു ബാൻഡ് സാറ്റലൈറ്റിൽ കൂടുതൽ മലയാളം ചാനലുകൾ കടന്നു വരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എട്ട് മലയാളം ചാനൽ വരെ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിരുന്നു. എന്നാൽ ഇന്നലെ മുതൽ ഇന്നലെ രാത്രി മുതൽ പന്ത്രണ്ട് മലയാളം ചാനലുകൾ നിലവിൽ നമുക്ക് എഫ് ടി ആയി ലഭിക്കുന്നുണ്ട്. ശ്രീലങ്കൻ ഡി ടി എച്ച് ആയ ഡി ടി എച്ച് സർവീസായ ഫ്രീ സാറ്റിന്റെ ഭാഗമായിട്ടാണ് ഈ സാറ്റലൈറ്റിൽ കൂടുതൽ ചാനലുകൾ കടന്നു വരുന്നത്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള ചാനലുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഈ ചാനലുകൾ ലഭിക്കുന്ന ടി പി മാത്രം ഒന്ന് ട്യൂൺ ചെയ്ത് നോക്കാം. ആ ടി പിയിൽ നമുക്ക് എത്ര ചാനലുകൾ ട്യൂണായി വരുന്നുണ്ട് എന്ന് നോക്കാം. ഞാനിന്നിവിടെ ഈ ടി പി മാനുവലായിട്ട് ആഡ് ചെയ്യുകയാണ്, ഓട്ടോ സ്കാൻ ചെയ്യുന്നില്ല. നമുക്ക് ലഭ്യമായ ടി പി മാനുവലായിട്ട് ടൈപ്പ് ചെയ്തുകൊണ്ട് ആ ടി പി മാത്രം സ്കാൻ ചെയ്യുകയാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്ന ഈ ടി പി ഫ്രീക്വൻസിയും എല്ലാം സിമ്പിൾ റേറ്റും പോളാരിറ്റിയും ഒക്കെ കറക്റ്റ് കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് ഇതുപോലെ മാനുവലായിട്ട് ട്യൂൺ ചെയ്യാം, അല്ലെങ്കിൽ ബ്ലൈൻഡ് സ്കാൻ ചെയ്യാം. ഇന്ന് നമ്മൾ കെ യു ബാൻഡ് എക്സ്പ്രസ് നാൽപ്പത് ഡിഗ്രിയിലുള്ള കെ യു ബാൻഡ് നമ്മൾ L N B frequency universal എന്ന് ഓപ്ഷൻ ചെയ്യുക. യൂണിവേഴ്സൽ തൊള്ളായിരത്തി എഴുന്നൂറ്റി അൻപത് ബാർ പത്ത് അറുന്നൂറ് എൽ എൻ ബി ഫ്രീക്വൻസി വരുന്ന രീതിയിൽ യൂണിവേഴ്സലാക്കിക്കൊണ്ട് ഈ ടി പി മാത്രം ട്യൂൺ ചെയ്യുകയാണ്. ഈ ടി പി ട്യൂൺ ചെയ്തപ്പോൾ അൻപത് ചാനലുകളാണ്, അൻപത്തി രണ്ട് ചാനലുകളാണ് നമുക്ക് കടന്നു വന്നിട്ടുള്ളത്. അൻപത് ചാനലും അതുപോലെ റഷ്യയുടെ രണ്ട് ചാനലും, റഷ്യ ടുഡേ ന്യൂസ് ചാനൽ വരുന്ന രണ്ട് ചാനലും, അങ്ങനെ അൻപത്തിരണ്ട് ടി പി നമുക്ക് കയറി വന്നിട്ടുണ്ട്. ഈ ടി പിയിൽ അൻപത് ചാനലുകളാണുള്ളത്. അപ്പോൾ നമുക്കിതിൽ ലഭ്യമായിട്ടുള്ള ചാനലുകൾ നോക്കാം. ഇത് നമുക്ക് ശ്രീലങ്കൻ ഡി ടി എച്ച് ആയത് കാരണം നമുക്ക് മുഴുവൻ ചാനലുകളും, ഒരു ഡി ടി എച്ച് സർവീസ് ആയത് കാരണം മുഴുവൻ ചാനലുകളും നമുക്ക് ലഭ്യമല്ല. പല ഫോർമാറ്റിലുള്ള ചാനലുകളും ഇതിൽ അവൈലബിൾ ആണ്. അവരുടെ ഡി ടി എച്ചിന്റെ സെറ്റ് ബോക്സ് ഉപയോഗിച്ചെങ്കിൽ മാത്രമേ നമുക്കിതിലെ മുഴുവൻ ചാനലുകളും ലഭ്യമാവുകയുള്ളൂ. ഇപ്പോൾ ഇന്ന് നമുക്ക് നേരത്തെ വന്നിട്ടുള്ളതും പുതുതായി വന്നിട്ടുള്ളതുമായ മലയാളം ചാനലുകളും നോക്കാം. Number one Reporter T V, number two Safari T V, number three Mazhavil Manorama, number four Amrita T V, number five Kairali Arabia, number six Kairali V T V, number seven Mathrubhumi News, number eight Media One, number nine Raj Music Malayalam, number ten twenty four News, number eleven Jeevan T V, number twelve Kappa T V. ഇങ്ങനെ പന്ത്രണ്ട് മലയാളം ചാനലുകളാണ് നമുക്കിതിൽ എഫ് ടി ആയി ടെസ്റ്റുകളായി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സാറ്റലൈറ്റ് ട്രാക്ക് ചെയ്തിട്ടുള്ള ആളുകൾ ഈ ടി വി ഉപയോഗിച്ച് ഒന്നുകൂടി റീട്യൂൺ ചെയ്യുക, അല്ലെങ്കിൽ ഓട്ടോ സ്കാനോ ബ്ലൈൻഡ് സ്കാനോ ചെയ്യുക. നമുക്ക് കൂടുതൽ എൻ്റർടൈൻമെൻറ്റ് ചാനലുകളും ന്യൂസ് ചാനലുകളൊക്കെ ഇതിലേക്ക് വരികയാണ്. ഇന്ത്യൻ ചാനലുകളൊക്കെ ആണ് ഇതിലേക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് ലഭിക്കുന്ന അത്രയും മലയാളം ചാനലുകൾ ഇതിൽ ചെറിയ ഡിഷിൽ നമുക്ക് ലഭ്യമായാൽ ഒരുപാട് മലയാളി പ്രേക്ഷകർ ഇത് കാത്തിരിക്കുന്നുണ്ട്. ഇതുപോലുള്ള വാർത്തകൾക്കും പുതിയ വിശേഷങ്ങൾക്കും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ ചാനലുകളെല്ലാം ട്യൂൺ ചെയ്യാൻ ആവശ്യമായ സോളിഡിൻ്റെ അറുപത്തി ഒന്ന് അറുപത്തഞ്ച് ബോക്സുകളും മറ്റു സി ബാൻഡ് പ്രൊഡക്റ്റുകളും അവൈലബിളാണ്.
കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങൾക്ക് ഈ ബോക്സുകൾ, സെറ്റപ്പ് ബോക്സുകൾ കൊറിയർ വഴി അയക്കുന്നതിനും മലപ്പുറം ജില്ലയുടെ അടുത്ത പരിസരങ്ങളിൽ ഈ നാൽപ്പത് ഡിഗ്രി എക്സ്പ്രസ് ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നതിനും താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഞങ്ങൾ നേരിട്ട് ചെന്ന് ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നതാണ്.